ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി കുട്ടിയായിട്ട് വളർത്താൻ പറ്റുന്ന കുറച്ച് തെറ്റികളുടെ ഒരു കോംബോ ആണ്. നമ്മൾ 6 കളറാണ് നമ്മൾ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന 6 കളർ വെറൈറ്റി റെയറായിട്ടുള്ള കളറുകളാണ്. ഓരോന്നിൻ്റെയും ലീഫിനും ഇത് നീളമുള്ളത്, അതുപോലെ കേളി ടൈപ്പ്, റൗണ്ട് ടൈപ്പ് അങ്ങനെ വരുന്നത്.
ആണ്.
നമ്മുടെ ഈ തെറ്റി നട്ട് വെച്ചിരിക്കുന്നത് കണ്ടോ, നമ്മൾ ഇതുപോലെയാണ് സെറ്റ് ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഇതേ കളറിലുള്ള ഈ കളറുകളെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലത്തെ 6 കളറിൻ്റെ ഒരു കോംബോ ആണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
നമ്മൾ ചെടികൾ അയക്കുന്നത് ക്യാഷ് ഇട്ടത് കഴിഞ്ഞ് 7 വർക്കിംഗ് ഡേയ്സിലായിരിക്കും ചെടികൾ അയക്കുന്നത്. അല്ലാതെ ഇന്ന് ക്യാഷ് ഇട്ട് കഴിഞ്ഞാൽ
നമുക്ക് നാളെ അയക്കാൻ പറ്റില്ല. ഓൾറെഡി 4 ദിവസം മാത്രമേ കൊറിയറിൽ ചെടികൾ എടുക്കത്തുള്ളൂ. രാവിലെ വന്നിട്ട് ചോദിക്കും ചെടികൾ അയച്ചോ എന്ന്. അപ്പം നമുക്കൊരു വൈകുന്നേരം 7 മണി കഴിയാതെ റിസൾട്ട് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ അയച്ചിട്ട് അവരവരുടെ വാട്സപ്പിൽ ഡീറ്റെയിൽ പറയുന്നതായിരിക്കും. നമ്മുടെ റിപ്ലൈ കിട്ടുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം എല്ലാവരും. ചില തെറ്റിയുടെ ലീഫ് കണ്ടോ, ഇതുപോലെ നീളമുള്ളത്, ചിലത് റൗണ്ടിൽ. അപ്പം ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഈ കവറോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ തൈകൾ അയക്കുന്നത്. 6 കളറിൻ്റെ ഒരു കോംബോയ്ക്ക് 350 രൂപയാണ്. അപ്പം നമ്മൾ ഡിഫറെൻറ്റ് കളറിലുള്ള തെറ്റിയുടെ തൈകളായിരിക്കും കൊടുക്കുന്നത്. പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാകും. നമ്മൾ പ്ലാന്റ്സിൻ്റെ റേറ്റ് മാത്രമാണ് പറയുന്നത്, കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തല്ല പറയുന്നത്. കാരണം നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടിയാണ്. അപ്പം എല്ലാം ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള കണ്ടോ ലീഫുകൾ, പലതിനും പല ലീഫ് വ്യത്യാസങ്ങളുണ്ട്. അതൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നത്. എല്ലാത്തിനും കളർ വ്യത്യാസങ്ങളുണ്ട് കണ്ടല്ലോ. നമ്മൾ മിക്കുള്ള ഫ്ലവറുകളും കാണിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ നമുക്കിത്
ഇനി ഇത് നടുന്ന സമയത്ത് ഇളക്കമുള്ള മണ്ണും കുറച്ച് ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് നട്ടാൽ മതി. പ്രൂൺ ചെയ്ത് വളർത്തണം. പിന്നെ നമുക്ക് ജമന്തി കോംബോ ഉണ്ട് കേട്ടോ. നമ്മൾ കോംബോയിൽ ഏതെങ്കിലും 4 ജമന്തികൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു ജമന്തിക്ക് 25 രൂപയാണ്. കളർ സെലക്ഷൻ ഉണ്ടാവില്ല. ഇത് കൂടാതെ ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് എക്സ്ട്രാ നമുക്ക് ടൈഗർ ജമന്തി, ഗ്രീൻ ജമന്തി ഉണ്ട്. 2 കളറ് ഗ്രീൻ ടൈഗർ ജമന്തി ഉണ്ട്.
ജമന്തി തൈകൾ നമ്മുടെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്തവർക്കറിയാം, എല്ലാം ഡിഫറെൻറ്റ് വെറൈറ്റിയിലുള്ള കളറുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഏതാണ്ട് ഇതുപോലെയാണ്. ചില പ്ലാന്റുകൾ ചെറുത് തോന്നുന്നത് മിനിയേച്ചർ ടൈപ്പും ചിലത് നീളത്തിൽ തോന്നുന്നത് ഇച്ചിരി ഹൈറ്റിൽ വളരുന്നതുമാണ്. അപ്പം മൊട്ടുകളൊക്കെ ഇങ്ങനെ നല്ല വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇത് നടുന്ന സമയത്ത് ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് കേട്ടോ.
അതിനനുസരിച്ച് മുകൾ കട്ട് ചെയ്ത് കൊടുക്കണം. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്, ഒരു ഷൂട്ടുള്ളത്.
ഇത് നടുന്ന സമയത്ത് മണ്ണ്, മണൽ, വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടി മിക്സ്, അതുപോലെ തന്നെ വളങ്ങളൊന്നും ഇടരുത്.
ഇതുപോലെയാണ് നമ്മൾ നാലെണ്ണം പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ഇടുക.
ജമന്തി കോംബോ കൂടാതെ ടൈഗർ ജമന്തി, ഇതാണ് 2 കളറ് ടൈഗർ ജമന്തി, ഇത് രണ്ടുമാണ്. ഇത് കൂടാതെ പിന്നെ നമുക്ക് ഡാലിയ ജമന്തി അല്ലെങ്കിൽ ഗ്രീൻ ജമന്തി എന്ന് പറയും. ഇത് മൂന്നും നിങ്ങൾക്ക് എക്സ്ട്രാ വാങ്ങാവുന്നതാണ്. ഒരു പ്ലാന്റിന് 25 രൂപയാണ്. ഈ 3 കളറുകളും നമ്മൾ കോംബോയിൽ ആഡ് ചെയ്തിട്ടില്ല. കോംബോയിൽ ഏതെങ്കിലും 4 കളറായിരിക്കും. പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാവും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ ചെടികൾ ഓർഡർ എടുക്കുന്നവർ നിർബന്ധമായിട്ടും അറിയേണ്ട ഒരു കാര്യം.
നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് കേട്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ.